ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഓണത്തിനായുള്ള എല്ലാ മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. Double X L triple X L size rayon top നൂറ്റി നാൽപ്പത് രൂപ മുതലാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ടോപ്പുകളും നൂറ്റി നാൽപ്പത് രൂപക്കാണ് കൊടുത്തു വരുന്നത്. ഇതുകൂടാതെ തന്നെ four X L five X L top നൂറ്റി അറുപത് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് double X L triple X L size rayon top ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. പെർഫെക്റ്റ് സൈസിലാണ് വന്നിരിക്കുന്നത്. നല്ല ലെങ്ത്തോടു കൂടി തന്നെയാണ് വന്നിരിക്കുന്നത്. റയോൺ ടോപ്പാണ്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് കളർ വീതം ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റയോൺ ടോപ്പ് നാല് സൈസിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. Double X L triple X L size നൂറ്റി നാൽപ്പത് രൂപക്കും four X L five X L size നൂറ്റി അറുപത് രൂപക്കുമാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി റയോണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. ഡബിൾ എക്സ് എൽ ട്രിപ്പിൾ എക്സ് സൈസാണ് പരിചയപ്പെടുത്തുന്നത്. നൂറ്റി നാൽപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിൽ തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഇരുപതോളം പ്രിന്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന റയോൺ ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Double X L triple X L size നൂറ്റി നാൽപ്പത് രൂപക്കും X L five X L size നൂറ്റി അറുപത് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
വ്യത്യസ്തമായ ഇരുപതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിന്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നു. നൂറ്റി നാൽപ്പത് രൂപക്ക് ഷോപ്പിൽ നിന്ന് നൂറ്റി നാൽപ്പത് രൂപക്ക് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് കൂടാതെ തന്നെ നല്ല ചീപ്പ് റേറ്റിൽ ആരതി ഫാഷൻസിൽ തുണിത്തരങ്ങൾ ലഭിക്കുന്നതാണ്. തൊണ്ണൂറ് രൂപ മുതലാണ് പലാസോ പാൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസ് ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. ഇതുകൂടാതെ തന്നെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഡബിൾ എക്സൽ ട്രിപ്പിൾ എക്സ് നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. Double X L triple X L size നൂറ്റി നാൽപ്പത് രൂപക്കും four X L five X L size നൂറ്റി അറുപത് രൂപക്കുമാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി നാൽപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ റയോൺ ടോപ്പ് ആരതി ഫാഷൻസിൽ നിന്ന് ലഭിക്കുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. മറ്റ് ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി നല്ല വിലക്കുറവിൽ തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ, ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് പാറ്റേൺ ആണ് പരിചയപ്പെടുത്തുന്നത്. കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിൻ്റെ collection double X L triple X L സൈസിലാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ തന്നെ four X L five X L size ladies top നൂറ്റി അറുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി നാൽപ്പത് രൂപക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ഡബിൾ എക്സൽ, ട്രിപ്പിൾ എക്സൽ സൈസിലാണ് ഇന്ന് പരിചയപ്പെടുത്തിയത്. Four X L, five X L size top നൂറ്റി അറുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ നല്ല വിലക്കുറവ്, മറ്റു ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിൽ തുണിത്തരങ്ങൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലേഡീസ് ലെഗിൻസും ജഗ്ഗിൻസും സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. ലേഡീസ് പലാസോ തൊണ്ണൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിന്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.